നിങ്ങളുടെ വീട്ടിലെ ടെറസ് കാലിയായിട്ട് കിടക്കാണ്. ഒരു മാസം മുപ്പത്തയ്യായിരം രൂപ നിങ്ങൾക്ക് അതിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്ന അറിയാമോ? എന്തായാലും വിശ്വസിച്ചേ പറ്റൂ.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ അയണൈസിങ് ആയിട്ടുള്ള സാധനം, അങ്ങനെയാണ് ഇവർ പറയുന്നത്.
ഈ നോൺ അയണൈസിംഗ്.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ച് തെറിവിളി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ എപ്പോഴും രണ്ട് അഭിപ്രായമുണ്ട്. രണ്ട് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ അധികം ആൾക്കാർ ഇതിനെ വിമർശിക്കുകയും എന്നാൽ കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇവിടെ കൊടുക്കാം. ലിൻസി മിജോ എന്ന് പറയുന്ന ഒരു പ്രൊഫൈലാണ്. Content creator and video ad anchor, marketing expert, business promoter, D M four promotion, platform representative എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തിനാല് ഫോളോവേഴ്സ് അവർക്കുണ്ട്. ഇവരുടെ പ്രൊഫൈലിൽ കുറേ വീഡിയോസും കാര്യങ്ങളുണ്ട്. ഇവരുടെ ആ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. പക്ഷെ ഇവർ ചെയ്തിട്ടുള്ള ഒരൊറ്റ വീഡിയോ, ആ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, കണ്ടു നോക്ക്.
നിങ്ങളുടെ വീട്ടിലെ ടെറസ് കാലിയായിട്ട് കിടക്കാണ്. ഒരു മാസം മുപ്പത്തയ്യായിരം രൂപ നിങ്ങൾക്ക് അതിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്ന അറിയാമോ? എന്തായാലും വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ ടെറസ് കാലിയുള്ളവർ ഈ സൈറ്റ് രജിസ്റ്റർ ചെയ്യാം.
അപ്രൂവ് ആയാൽ നിങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ ഒരു മൊബൈൽ ടവർ ഇൻസ്റ്റാൾ ചെയ്യും. മാസം മുപ്പത്തയ്യായിരം രൂപ നിങ്ങൾക്ക് കിട്ടും. കറണ്ട് ബില്ല് ചാർജും അവർ നിങ്ങൾക്ക് തരും.
കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പൊ കൂടുതൽ ട്രിക്സിനായിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്യുക. ടെറസ് കാലിയായിട്ടുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഇത് മറ്റേ ഗാംബ്ലിംഗ് ആ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നവർ ലാസ്റ്റ് ഒരു ഡിസ്ക്ലൈമർ പറയും, സ്വന്തം റിസ്കിൽ കളിച്ചോണം എന്നുള്ള സാധനം. അതുപോലെയാണ് ഇവരും ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിന്റെ മുകളിൽ നിങ്ങളുടെ ടെറസ് ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ അവിടെ ഒരു മൊബൈൽ ടവർ സെറ്റ് ചെയ്യാനുള്ള മിനി മൊബൈൽ ടവറാണ്. അതെങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ വീഡിയോ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. ആ ഒരു സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ടെറസ് ഒഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ മാസം മുപ്പത്തയ്യായിരം രൂപ വെച്ച് കിട്ടും. ഞാൻ ആലോചിച്ചപ്പോൾ അങ്ങനെയാണ് വേറെ പണിക്കൊന്നും പോണ്ടല്ലോ, മുപ്പത്തയ്യായിരം രൂപ ഈ ടവർ സെറ്റ് ചെയ്തതിന് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പണിക്ക് പോകേണ്ട കാര്യമില്ല അല്ലേ? ഇവിടെ കേരളത്തിൽ ഏത് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പൈസ കിട്ടും? കിട്ടത്തില്ല വേറെ ഒരു ജോലിക്കും. അതുകൊണ്ട് ഈ സാധനം വാങ്ങി വീട്ടിന്റെ മേളിൽ വെച്ചിട്ട് മാസം മുപ്പത്തിയ്യായിരം രൂപ ഇങ്ങോട്ടും കിട്ടി കറണ്ട് ബില്ല് അവർ അടച്ചു കഴിഞ്ഞാൽ സുഖം, സ്വസ്ഥം, സമാധാനം, സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ ഈ മൊബൈൽ ടവർ കൊണ്ട് ഇങ്ങനെ മുകളിൽ സെറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? പ്രത്യേകിച്ച് മൊബൈൽ ടവർ പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും റേഡിയേഷൻസും കാര്യങ്ങളും ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണെന്നുള്ള രീതിയിൽ ഒട്ടുമിക്ക ആൾക്കാരും പറയാറുണ്ട്. എന്നാൽ മൊബൈൽ ടവറിൽ നിന്നും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരുമോ? ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും വിശദമായിട്ട് ഈ വീഡിയോയിൽ അത് ചർച്ച ചെയ്യാം. അതുപോലെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു നിങ്ങളുടെ വീഡിയോയിൽ ഇതിൽ കുറച്ച് പോരായ്മകളും കാര്യങ്ങളും ഉണ്ടെന്ന്. സി, പോരായ്മയുള്ള കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങൾ ചക്കച്ചൊള പോലെ പൈസ എണ്ണി മേടിച്ചിട്ട് അല്ലെ ഈ സാധനം പ്രൊമോട്ട് ചെയ്ത് വിടുന്നത്? പോരായ്മ ഉള്ള കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? അപ്പൊ നിങ്ങളുടെ പോക്കറ്റ് നിറയ്ക്കുക എന്നല്ലാതെ വേറെ ഒരു ഉദ്ദേശവും നിങ്ങൾക്കില്ല.
ഈ സൊസൈറ്റിയോട് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യത്തില്ല. ഇങ്ങനെ പോരായ്മകളുള്ള സാധനം ഇത് കാണുന്ന ഒരു ശരാശരി മലയാളി എന്തായാലും ചിന്തിക്കും, ഓഫ് കോഴ്സ് ഇത് ഒന്ന് മേടിച്ച് വീട്ടിന് മേളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത്തയ്യായിരം രൂപ കിട്ടുകയാണെങ്കിൽ സ്വർഗമല്ലേ എന്നുള്ള രീതിയിൽ പാവപ്പെട്ട ആൾക്കാർ പ്രത്യേകിച്ച് ചിന്തിക്കും. പക്ഷെ വിവരമുള്ള ആൾക്കാർക്ക് ഇത് പാടില്ല, ഇത് ആപത്താണ് എന്നുള്ളൊരു ഐഡിയയും ഉണ്ട്. എന്നാൽ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത് മൊബൈൽ ടവറിൽ നിന്നും റേഡിയേഷൻസും കാര്യങ്ങളും ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇവർ പറഞ്ഞ പോരായ്മ എന്താണ്? ഓഫ് കോഴ്സ് ഇവർ പറഞ്ഞ പോരായ്മ ഒരു പക്ഷേ ഈ റേഡിയേഷന്റെ കേസായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം ഇവിടെ മേടിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ സൈൻ ഇട്ട് കൊടുക്കും. എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്ത് രണ്ടായിരത്തോളം പേജുള്ള എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ആ എഗ്രിമെന്റ് ഫുള്ള് നമുക്ക് വായിച്ച് ക്ലിയർ ചെയ്യാനുള്ള സമയവും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഈ എഗ്രിമെന്റിൽ ഉറപ്പായിട്ട് കാണും നമ്മുടെ ആ ഒരു പ്രോപ്പർട്ടി, ഇവർ സാധനം വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഫുള്ള് അവരുടെ അസസ്മെന്റിലായിരിക്കും എന്നുള്ളൊരു കാര്യം ഈ എഗ്രിമെന്റിൽ കാണും. മനസ്സിലായി? നിങ്ങൾ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് സമയം അവർക്ക് സ്വന്തമാണ് സ്ഥലം, അവർക്ക് എപ്പോ വേണമെങ്കിലും അവിടെ വരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ എന്തും അവിടെ ഇരുന്ന് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതുപോലത്തെ മൊബൈൽ ടവർ എടുത്ത് വീടിന്റെ മേളിൽ വെച്ചും കൊണ്ട് പൈസ ഉണ്ടാക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷെ നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ആ കുഞ്ഞിന് വരെ പ്രശ്നമുണ്ടായേക്കാം, പോസിബിലിറ്റിയാണ്. ഈ മൊബൈൽ ടവർ ഉള്ളത് കൊണ്ട് ഒരു പ്രശ്നം വരത്തില്ല, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ ആ ഒരു പഠനവും കാര്യങ്ങളും ഓഫ് കോഴ്സ് ചിലപ്പോൾ ശരിയായിരിക്കാം, ഇത് തെറ്റായിരിക്കാം. എന്തായാലും അതുപോലെയുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ടവർ വന്നു കഴിഞ്ഞാൽ, മൊബൈൽ ടവർ, മിനി മൊബൈൽ ടവറല്ല, വലിയ മൊബൈൽ ടവർ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സൊസൈറ്റിയിൽ ഉണ്ടാകുമോ? ഇതിനെ പറ്റിയിട്ട് സന്ദീപ് എടപ്പാൾ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ അയണൈസിങ് ആയിട്ടുള്ള സാധനം അങ്ങനെയാണ് ഇവർ പറയുന്നത്.
ഈ നോൺ അയണൈസിംഗ് വെച്ചാൽ ശരീരത്തിന് ഹാനികരമല്ലാത്ത.
ശരീരത്തിന് ഹാനികരമല്ലാത്ത തരത്തിൽ പറഞ്ഞു ഇതിന്റെ അർത്ഥം.
ആ ഓക്കെ,
അതായത് ഏതൊരു ടവറിന്റെ അടിയിലും പോയിട്ട് നോൺ അയണൈസിങ് എന്ന രീതിയിലുള്ള ഒരു ബോർഡ് മെസ്സേജ് അവിടെ വെച്ചിട്ടുണ്ടാവും. അത് കണ്ടില്ല നിങ്ങൾ കേസ് കൊടുക്കുക, കാരണം അത് അവിടെ വെക്കണം, അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കുമല്ലോ.
കാണാറുണ്ട് കാണാറുണ്ട്. അതെ
ഇങ്ങനെ തന്നെ വല്ലാത്ത തെറ്റിദ്ധാരണകളുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇത് വളരെ ദൂരത്തേക്ക് സഞ്ചരിക്കുന്നതും വളരെ പതുക്കെ സഞ്ചരിക്കുന്നതായിട്ടുള്ള കിരണങ്ങളാണ്. ഈ കിരണങ്ങൾ ഒരു തരത്തിലും ശരീരത്തിന് ഹാനികരല്ല എന്നുള്ളത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ഇനിയിപ്പോ വേണ്ട ഇന്ത്യ ഗവൺമെന്റ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
ശരി, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനല്ലേ? ഞാൻ ചോദിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് എന്താ പറഞ്ഞത്?
അതെ, അതായത് വേൾഡ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞ കണക്ക് പ്രകാരം നാലായിരത്തി അഞ്ഞൂറ് മില്ലി സ്ക്വയർ ആണ് ഈ ഒരു ഇതിന്റെ ഈ ഒരു അളവ് സിസ്റ്റത്തിൽ ചെക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയുന്നത്.
ഓ, അതായത് ഈ ടവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന റേഡ് ആ ഫ്രീക്വൻസി,
നാലായിരത്തി അഞ്ഞൂറ് ആ അതിന്റെ ഫ്രീക്വൻസി, ആ ഫ്രീക്വൻസി അങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതാ. പക്ഷെ അത് ഇന്ത്യ ഗവൺമെന്റ് വീണ്ടും അതിൽ ഇടപെടലുകൾ നടത്തിയിട്ട് അത് ഏകദേശം നാനൂറ്റമ്പതാക്കി, അതായത് നാലായിരത്തി അഞ്ഞൂറ് നാനൂറ്റമ്പതാക്കി കുറച്ചിട്ടുണ്ട്, വളരെ കുറവാണ്.
അതായത് നാലായിരത്തി അഞ്ഞൂറിന് നാനൂറ്റി അമ്പതിലേക്ക് കുറച്ചു. അപ്പൊ വളരെ കുറവാണ്.
അത് ഇനി നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ ഒരു ഇതിന്റെ എത്രയാണ് ഈ ഒരു ടവറിൽ നിന്നും പോണത് അതിന്റെ അടിയിൽ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ടോ, അതിൽ വെച്ച് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും.
രണ്ടാമത്തെ ചോദ്യം, ഇതൊക്കെ വല്ല ക്യാൻസർ മറ്റൊന്നും ഉണ്ടാക്കുന്നു? എന്താ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് നിലപാടതിൽ?
ഒരു തരത്തിലും ഉണ്ടാക്കൂല. ഇന്ത്യ ഗവൺമെന്റ് നിലപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ, ഹൈദരാബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു.
ഓ,
അതായത് ഇത് സ്കൂളിന്റെ അടുത്തിരിക്കുന്നത് കൊണ്ട് റേഡിയേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്.
കുട്ടികൾക്ക് കുട്ടികൾ
അപ്പൊ ഹൈക്കോടതി എന്ത് ചെയ്തു വെച്ചാൽ അഞ്ഞൂറ് മീറ്ററിലേക്ക് മാറ്റാൻ പറഞ്ഞതിന്.
ഓക്കെ,
കൃത്യമായിട്ടും ഇത് കോർപ്പറേറ്റ് ആണ്, കൃത്യമായ ഒരു സാധനം ചെയ്യുമ്പോൾ കറക്റ്റ് പഠിക്കും.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കൃത്യമായി പഠനം നടത്തി. അങ്ങനെ ഒരു തരത്തിലുള്ള പ്രശ്നവും ശരീരത്തിൽ ഉണ്ടാക്കാത്ത കിരണങ്ങളാണ് ഇത് പുറത്തു വിടുന്നത്. ഒരു ശരീരത്തിനെ തുളഞ്ഞു കയറി പോകാൻ കഴിയുന്ന കിരണങ്ങൾക്ക് മാത്രമാണ് അപായം ഉണ്ടാക്കാൻ കഴിയുള്ളൂ, ക്യാൻസർ ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ഓ
ഇതങ്ങനെയല്ല, കോടതി തിരുത്തി. ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ വിവേക് പാൻഡ് എന്ന് പറഞ്ഞ ആളാണ് ഇത്, ഇന്ത്യൻ എന്താണ് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആളാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇത് കൃത്യമായി പഠനം നടത്തിയത്, ശരിയാണെന്ന് ശരിവെക്കുന്നത്.
ഓ ഓ ഓ
അപ്പൊ അതിന്റെ മാനദണ്ഡങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സാധനം ഇവിടെ വർക്ക് ചെയ്യണത്. അതിൽ യാതൊരു തരത്തിലുള്ളതുമില്ല, ഒരു തരത്തിലുള്ള അപകടമില്ല.
അതായത് ശരീരത്തിന് ഒരു അപകടവുമില്ല. പിന്നെ എന്തിനായിരിക്കും ഈ ആൾക്കാർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇത് പ്രകൃതിയെ നാശമാക്കുമോ അതോ വേറെ എന്തെങ്കിലുമൊക്കെ മറ്റ് ഹെൽത്ത് പ്രോബ്ലംസ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉം.
അങ്ങനത്തെ വല്ല എവിഡൻസും ഉണ്ടോ?
ഇതുവരെ ഒരു തരത്തിലുള്ള എവിഡൻസും ഇതിനെ ഈ ഒരു കാര്യത്തിന് ഇല്ല എന്നുള്ളതാ,
അതായത് ടവറുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇതുവരെയും ഒരു എവിഡൻസ് കിട്ടിയിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിലേ നിങ്ങൾ പക്ഷിക്കൂടുകൾ കണ്ടിട്ടുണ്ടോ ഈ ടവറിന്റെ മുകളിൽ?
ഉണ്ട്, ടവറിന്റെ മേലെ കണ്ടിട്ടുണ്ട്.
അതായത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് പക്ഷികൾക്കാണെന്ന് പറയുന്ന ആളുകളോടാണ്.
ഓ ഓ ഓ ഓ ഓ
ആ അവര് മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെയുള്ള കുരുവികളൊക്കെ അപ്രത്യക്ഷമായതിനെ കുറിച്ച് അവർ പറയുന്നത്, അതായത് ഈ കവലകളിലുള്ളത് ആ കൃഷി ആ പക്ഷികൾ അപ്രത്യക്ഷമായുള്ള പ്രധാനപ്പെട്ട കാരണം അതിന് ഭക്ഷണം കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ ഒരു ഒരിക്കലും ഈ പറയുന്ന ഇതിന്റെ റേഡിയേഷൻ കൊണ്ടല്ല. ഇനി അങ്ങനെ റേഡിയേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അതിന് വേറെ കാരണങ്ങൾ കൂടി ഉണ്ട്. ഏതൊരു വസ്തുവിനും റേഡിയേഷൻ ഉണ്ടാക്കാൻ കഴിവുണ്ട്, മനുഷ്യൻ പോലും റേഡിയേഷൻ ഉണ്ടാക്കാനുണ്ട്. ഇൻഫ്രാറെഡ് കിരണങ്ങൾ,
ഏയ് നമ്മുടെ വീട്ടിലും ഭയങ്കര റേഡിയേഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ വീട്ടിനുള്ളിൽ. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഈ ടവറിനേക്കാൾ വലിയ ഭീകരമായിട്ടുള്ള ടവർ എന്തായാലും ഉണ്ടാക്കുന്നില്ല.
ബൾബ്, മൈക്രോവേവ് ഓവൻ, മൈക്രോവേവ്സ് ഡേഞ്ചറാ. അതേപോലെ സി എഫ് എൽ ബൾബുകളിലല്ല, സി എഫ് എൽ അല്ല, ലൈറ്റ്സ്, ലൈറ്റ് ഇൻഫ്രാറെഡ് ആണല്ലോ പുറത്തുവിടുന്നത്, ലൈറ്റ് പ്രശ്നം.
അതെ,
ഇതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും തല്ലുകൂടി ബഹളം വെച്ച് വേണമെങ്കിൽ ഈ ടവറുകളൊക്കെ അവസാനിപ്പിക്കുക. സൂര്യൻ നിങ്ങൾ എന്ത് ചെയ്യും? ഏറ്റവും ഡേഞ്ചറസ് സാധനമല്ലേ അൾട്രാ വയലറ്റ് രശ്മികളാ.
തടുക്കാൻ പറ്റും,
ബാൻ ചെയ്യാൻ ഇപ്പൊ ഇനി ഹൈക്കോടതി സുപ്രീം കോടതിയിൽ ഇടപെട്ടൊരു കാര്യമില്ല അല്ലേ?
നടക്കൂല.
അപ്പൊ അതാണ് സൂര്യപ്രകാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫ്രാറെഡ് കിരണങ്ങളാ, ക്യാൻസർ ഉണ്ടാക്കും. ഇനി ഇതൊക്കെ പോട്ടെ, ക്യാൻസർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
നേരെ കൊണ്ടുപോയിട്ട് കീമോ ചെയ്യും.
കീമോ ചെയ്യൂലേ? കീമോ ഉപയോഗിക്കണ റേ ഏതാണെന്നറിയോ?
ഓ, ഗാമല്ലേ?
അതാണ് ഗാമ. ഗാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഡേഞ്ചർ സാധനമാണ്, ഏറ്റവും ഡേഞ്ചർ. അതെന്താ? ശരീരത്തെ തുളച്ച് കയറി പോകാൻ കഴിയും, പോയ്സണിങ് ആണ് അല്ലേ? അപ്പൊ അത് ഉള്ളിക്ക് തുളച്ച് കയറുന്നതുകൊണ്ട് എന്തുണ്ടാവും? ക്യാൻസർ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഒരു ക്യാൻസറിനെ കളയാൻ തന്നെയാണ് ആ ക്യാൻസർ ആ സാധനം യൂസ് ചെയ്യുന്നത്.
അതെ അതെ.
സി, ഇവിടെ ഇപ്പൊ സന്ദീപ് പറയുന്നത് പോലെ തന്നെ ഒരുപാട് ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇത് വലിയ വിഷയമുള്ള കേസല്ല, അല്ലെങ്കിൽ ഈ ടവർ വരുന്നത് പ്രശ്നമല്ല എന്നുള്ളൊരു കേസ് സംസാരിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇവിടെ ടവർ വന്ന സമയത്ത് എന്റെയൊക്കെ വീട്ടിൽ കിളികളുണ്ട്. ഈ കിളികളുടെ മുട്ട വിരിയാതെ ആയിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു. മുട്ട എത്ര ഇട്ട് കഴിഞ്ഞാലും മുട്ട വിരിയത്തില്ല. പിന്നെ ആ ടവർ എങ്ങാണ്ട് അവിടെ നിന്ന് പോയതിനു ശേഷം ഉറപ്പായിട്ട് ഇവിടെ പിന്നെ കിളികളും കാര്യങ്ങളൊക്കെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ വിരിയുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. വീട്ടിൽ മൊബൈൽ ടവർ വയ്ക്കണം എന്ന് പറഞ്ഞ ആ ലേഡി പ്രൊമോട്ട് ചെയ്ത സമയത്ത് അവരൊരു ഡിസ്ക്ലൈമറും പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നെന്ന്. ഉറപ്പായിട്ട് നിങ്ങൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ പറയേണ്ടി വരും. എന്താണ് ആ മൊബൈൽ ടവർ വീട്ടിൽ വെച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നം? ഒന്നുകിൽ ഈ സൈനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ ആ ഒരു പ്രോപ്പർട്ടി ആക്സസ് ചെയ്യുന്നതാണോ പ്രശ്നം, അല്ല ഈ റേഡിയേഷൻ ആണോ പ്രശ്നം, എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ പറയേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ടവർ വച്ചിട്ടുണ്ടോ? നിങ്ങൾ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് കുറച്ച് പൈസയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഞാൻ ചോദിക്കുകയാണ്, ഈ പ്രൊമോഷൻ ചെയ്ത സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആ ടവർ വച്ചിട്ടുണ്ടോ? വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് സഹിതം എടുത്ത് വീഡിയോ കാണിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാണ്ട് വന്നിരുന്നിട്ട് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി ഞണ്ണിക്കൊണ്ട് പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാരെ കുഴിയിൽ ചാടിക്കുന്ന ഈ പരിപാടി നിർത്തുക. അത് ഇതെന്നല്ല, എന്ത് സാധനമായാലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് അവസാനം ഒരു ഡിസ്ക്ലൈമർ കൊണ്ടിടും. ഈ പത്ത് മുപ്പത്തയ്യായിരം രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് ആൾക്കാരെങ്കിലും ഇതൊക്കെ വാങ്ങിയേക്കാം, വാങ്ങി വീട്ടിൽ സെറ്റ് ചെയ്യും. കാരണം പൈസയല്ലേ, ഇവിടെ ജീവിക്കണമെങ്കിൽ പൈസ വേണം ഈ ഭൂമിയിൽ. അതുകൊണ്ട് ചിലപ്പം അതിനുവേണ്ടി സ്വന്തം ജീവൻ പോയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞും കൊണ്ടൊക്കെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മേടിച്ച് വച്ച് കളഞ്ഞു പോകും. ഇനി വേറൊരു കേസ്, ചിലപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ ഒരു പക്ഷേ ഇതുപോലെ ടവറും കാര്യങ്ങളും വീട്ടിൽ തന്നെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായേക്കാം, നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. വീട്ടിന്റെ മുകളിൽ ടവർ വയ്ക്കണമെന്ന് ആ സെറ്റപ്പിലുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് വിടുമ്പോൾ ആലോചിക്കുക, ഇതിന്റെ കറക്റ്റ് ഡെഫിനിഷൻ ഒരിക്കലും പുറത്ത് വന്നിട്ടില്ല. അതായത് ഇത് പ്രശ്നമുണ്ടോ പ്രശ്നമില്ല, അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു ഡെഫിനിഷൻ പുറത്ത് വരുന്നില്ല. പ്രത്യേകിച്ച് ഇനി ഇവർ വല്ല കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നും നല്ലപോലെ ചക്കച്ചുള പോലെ എണ്ണി വാങ്ങിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫേക്ക് ഡോക്യുമെന്റ് പ്രൊസീഡ് ചെയ്യുന്നതാണോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ടവറിൽ നിന്നും പ്രശ്നമുണ്ടാവും. പക്ഷേ കോടി കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നും മറിച്ചതിന് ശേഷം ടവർ ഫിറ്റ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് കോടികൾ മറിച്ചിട്ടായിരിക്കും നിൽക്കുന്നത് ഇന്ത്യൻ ഗവൺമെന്റ് ഉൾപ്പെടെ. അങ്ങനെ വരുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള ഒരു ഫേക്ക് സാധനവും ഉണ്ടാക്കി വിടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഇത്തരം സാധനങ്ങൾ സപ്പോർട്ട് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ പക്ഷികളൊന്നും ഇന്ന് കാണാനില്ല. പക്ഷികൾ ഇതിന്റെ മേളിൽ കൂടുവച്ചിരിക്കുന്നത് നമുക്ക് മേ ബി വെച്ച് കാണും, പക്ഷെ എന്ന് വെച്ചിട്ട് പറയാൻ പറ്റത്തില്ല. ഓഫ് കോഴ്സ് ഇതൊരു ഡൗട്ടിൽ നിൽക്കുന്ന കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന നിങ്ങൾ ഇതിന്റെ ഫുൾ ഡെഫിനിഷനും ഫുൾ കാര്യങ്ങളും പറഞ്ഞ് വീഡിയോ ചെയ്യണം. ഇതിലെന്താണ് പോരായ്മ ഉള്ളത് അതടക്കം നിങ്ങൾ പറയണം. അല്ലാണ്ട് വന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഞണ്ണിയിട്ട് എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്ത് പോകരുത്. ഞാനൊരു ഡോക്ടർ ഈ ടവറിൽ നിന്നും റേഡിയേഷൻ ഉണ്ടാവുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് അതിന്റെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. താങ്കളുടെ വാദത്തിൽ തന്നെ അതിന്റെ ഉത്തരമുണ്ട്. നോൺ അയോണിംഗ് റേഡിയേഷൻ ആരോഗ്യത്തിന് ദോഷകരമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് government S A R value limited ചെയ്തത്? ഈ ലിമിറ്റ് ചെയ്ത ഒരു മൊബൈൽ ഫോണിന്റെ എസ് എ ആർ വാല്യൂവിനേക്കാൾ എത്രയോ ഉയർന്ന മടങ്ങ് റേഡിയേഷൻ ഒരു ടവറിന്റെ ആക്റ്റീവ് റേഞ്ചിൽ ഹാർമോണിക് ആയി മാത്രം ഉണ്ടാകില്ലേ? ഇതിനെന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് കുപ്പിയിൽ എഴുതി വച്ച് എല്ലാ കവലകളിലും ബിവറേജസ് തുടങ്ങാൻ അനുമതി നൽകുന്ന സർക്കാരിന് കൂട്ടുപിടിക്കാനായി താങ്കളെ പോലുള്ള കുറെ എണ്ണം കാണാതിരിക്കില്ല. സി, അതാണ് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് ലേബൽ എഴുതി ഒട്ടിച്ചിട്ടാണ് ഈ സാധനം വിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു പക്ഷേ കോപ്പറേറ്റീവ് കമ്പനികളിൽ നിന്നും ഇത്രയും കോടികൾ വാങ്ങിയിട്ട് അത് ഇവിടെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സർക്കാർ ഫേക്കായിട്ട് ഡോക്യുമെന്റ് അടിച്ചിറക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഞാൻ ഒരു ജെന്യൂൻ ക്വസ്റ്റ്യൻ അല്ലേ ചോദിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇനി ഞാൻ ആ പെൺകുട്ടിയിട്ട വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. പരലോകത്തിരുന്ന് ബാക്കി പൈസ ഏൺ ചെയ്യാം. ഹോ, താല്പര്യമുള്ളവർ വെച്ചോളൂ. ക്യാൻസർ വന്ന് കിട്ടുന്നതിന്റെ പത്ത് മടങ്ങ് ചികിത്സയ്ക്ക് ചെലവാകും. ഈ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് ആ ടവർ മേടിച്ച് വീടിന്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നൂറ് മടങ്ങ് നിങ്ങൾക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ചെലവാക്കാം എന്നുള്ളൊരു രീതിയിലാണ്. ക്യാൻസർ ട്രീറ്റ്മെന്റ് ഫൈവ് ലാക്സ്. പോരായ്മകൾ: ഒന്ന്, റേഡിയേഷന്റെ ഭയങ്കര കൂടുതലായിരിക്കും. വീട്ടിലുള്ള വൈദ്യുതി ഉപകരണങ്ങൾ അടിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്ന്, വേണമെങ്കിൽ ക്യാൻസർ വരാനും സാധ്യതയുണ്ട്. മുപ്പത്തഞ്ച് കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ഒരു ദിവസത്തേക്ക് പോലും മൊബൈൽ ടവർ ഇൻസ്റ്റാൾ ചെയ്യാൻ കൊടുക്കില്ല. എന്നിട്ട് വേണം ഹോങ്ങരിഞ്ഞു പോകാൻ. പോരായ്മകൾ തുറന്നു പറയാൻ പറ്റാത്തത് എന്തുകൊണ്ട്? അതാണ് എന്റെ ചോദ്യം. പോരായ്മ ഉണ്ടെന്ന് പറയുന്നത് എന്താണ് പോരായ്മ എന്ന് ഇവർ പറയുന്നില്ല. Radiation, radiation, influencers killing innocent people. നാണമില്ലേ ഇങ്ങനെ മണ്ടത്തരം പങ്കുവയ്ക്കാൻ? നിന്റെയൊക്കെ വീട്ടിൽ വച്ചോ? ഇതാണ് എനിക്കും ചോദിക്കാനുള്ള. ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിൽ ഇമാതിരി സാധനങ്ങൾ വച്ചോ? വച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുന്നതിൽ നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം ഇതുപോലെ വന്നിരുന്ന് കൊണയടിക്കാൻ നിൽക്കരുത്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാണങ്ങൾ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായി മാറിയിട്ടുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ. ഇനി മനുഷ്യ ശരീരത്തിൽ ഈ റേഡിയേഷൻ വിഷയം ഉണ്ടാക്കുന്നില്ല എന്ന് വച്ചോ, എനിക്ക് തോന്നുന്നില്ല, എങ്കിലും വച്ചോ. പക്ഷേ പകരം പ്രകൃതിക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഈ റേഡിയേഷൻ മൂലമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണ്ട് ഇവിടെ ടവർ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ കിളികളുടെ മുട്ട വിരിയാതിരുന്നൊരു സമയം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അതൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ തന്നെ നിർത്തി പറയുന്നത്. ഇനി ഇതൊന്നും പ്രശ്നമില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഗവൺമെന്റ് ആ രീതിയിൽ ഇതിന്റെ റീസൺസും കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം കാണിക്കണം. പ്രത്യേകിച്ച് ഗവൺമെന്റ് കാണിച്ചില്ലെങ്കിൽ ഈ പ്രൊമോട്ട് ചെയ്തില്ലേ പെൺകുട്ടി വീട്ടിന്റെ മുകളിലെ ടവർ വെക്കാൻ വേണ്ടിയിട്ട്, അവർ തെളിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ റേഡിയേഷൻ അല്ലെങ്കിൽ ഈ മൊബൈൽ ടവറുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ എന്തറിയാം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.